ഹായ്, നമസ്കാരം. ഞാൻ പ്രിയങ്ക. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. ഏതെങ്കിലും കൂട്ടുകാർ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് മസാല ബോണ്ടയാണ്. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ്. 4 മണിക്ക് ചായയുടെ കൂടോ കാപ്പിയുടെ കൂടോ ഒക്കെ സെർവ് ചെയ്യാൻ പറ്റിയ ഒരു സ്നാക്സാണ്. അപ്പം നമുക്കിതെങ്ങനെ തയ്യാറാക്കി എടുക്കുന്നത് നോക്കിയിട്ട് വന്നാലോ. അതിനായിട്ട് 6 potato ഞാൻ എടുത്തിട്ടുണ്ട്. ചെറിയ പൊട്ടറ്റോസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മീഡിയം സൈസിലുണ്ടെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. അല്ലെങ്കിൽ നിങ്ങളുണ്ടാക്കുന്ന ബോണ്ടയുടെ എണ്ണത്തിനനുസരിച്ച് ഇതിൻ്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം, ഒരു കുഴപ്പമില്ല. ഇനി ഇത് നമുക്കൊരു കുക്കറിലോട്ടൊന്ന് ആക്കി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു 4 വിസിൽ വരുന്നിടം വരെ ഒന്ന് വേവിച്ച് ഉടച്ചെടുക്കണേ തണുത്തതിന് ശേഷം. ഇനി ഇതിനകത്തോട്ട് ആവശ്യമായിട്ടുള്ള ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാൻ ഒരു ബൗൾ അളവിൽ കടലപ്പൊടി എടുക്കുന്നുണ്ട്. ഇതിനകത്തോട്ട് ഒരു 1.25 സ്പൂൺ അളവിൽ ആട്ടപ്പൊടി ചേർത്ത് കൊടുക്കാം. അല്ലെ മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം, ഇഷ്ടമുള്ള ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇല്ലേ ചേർത്ത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇനി ഇതിനകത്തോട്ട് ഒരു സ്പൂൺ അളവിൽ അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ കോട്ടിങ്ങിന് ഒരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിനകത്തോട്ട് ഒരു 1/4 സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. 1/4 സ്പൂൺ അളവിൽ സോഡപ്പൊടി, ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ, കുഴപ്പമില്ല. ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിനകത്തോട്ട് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ബാറ്റർ തയ്യാറാക്കിയെടുക്കണം. ഒരുപാട് വെള്ളം കോരി ഒഴിക്കല്ലേ, കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കട്ടകളൊന്നും ഇല്ലാതെ വേണം മിക്സ് ചെയ്തെടുക്കാനേ. ഈ കടലപ്പൊടിയുടെ പല കമ്പനികളുടെ കടലപ്പൊടിയായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പം വെള്ളത്തിൻ്റെ അളവ് കൂടിയും കുറഞ്ഞും ഒക്കെ ഇരിക്കും. അതുകൊണ്ട് വെള്ളത്തിൻ്റെ അളവ് പറയാൻ പറ്റത്തില്ല. ഇതിൻ്റെ കൺസിസ്റ്റൻസി ഒന്ന് കാണിച്ചു തരാം. ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് കടലപ്പൊടിയുടെ ബാറ്റർ തയ്യാറാക്കിയെടുക്കാൻ. ഒത്തിരി വെള്ളം കൂടിപ്പോയാൽ നമുക്കിത് ഡിപ്പ് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം ഒരു പാന് ഗ്യാസിൽ വെച്ചിട്ട് ചൂടായിട്ട് വരുമ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായിട്ടും ചൂടായിട്ട് വരുമ്പോൾ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു സവാള ചെറുതായിട്ട് ചോപ്പ് ചെയ്തുകൊണ്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സവാളയും കൂടി ഇട്ടിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനകത്തോട്ട് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു പച്ചമുളക് ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്താണ്, അതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തുകൊണ്ട് ചേർത്ത് കൊടുക്കാം. ഒരു 7-8 അല്ലി വെളുത്തുള്ളിയൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. അതും ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്, അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
വെളുത്തുള്ളിയൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിൻ്റെ എല്ലാം പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന സമയം വരെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഒത്തിരി അങ്ങ് ഫ്രൈ ആക്കി കളയണ്ട, മൂപ്പിച്ച് കളയണ്ട. ഇനി ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ സവാളയുടെ കളറൊന്ന് ചേഞ്ച് ആയിട്ട് വരും, ഒന്ന് വാടി വെന്ത് വരും. ആ സമയം വരെ ഇതുപോലെ കിട്ടണം. ഇനി നമുക്കിതിനകത്തോട്ട് ഒരു 1/4 സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, 1/2 സ്പൂൺ അളവിൽ garammasala പൊടിച്ചത് ഇത്രയും കൂടെ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കുരുമുളക് പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതെല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഈ പൊടികളുടെയും പച്ചമണമൊക്കെ മാറി വരുന്നിടം വരെ ഒന്ന് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യാം. ഫ്ലെയിം ലോയിലാക്കണേ, ഇല്ലെങ്കിൽ പൊടിയെല്ലാം കരിഞ്ഞു പോവും. എല്ലാം നമ്മുടെ മിക്സ് എല്ലാം റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമ്മൾ പുഴുങ്ങി പൊടിച്ചെടുത്തിരിക്കുന്ന potato യും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിനകത്തോട്ട് ഞാൻ ആ potato യുടെ മിക്സോട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒത്തിരി ഫൈനായിട്ടങ്ങ് പൊടിച്ചെടുക്കണ്ട, ഒരു ഇച്ചിരി തരികളൊക്കെ കിടന്നാലും കുഴപ്പമില്ല കേട്ടോ. ഇനി ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മസാലയെല്ലാം ആ potato യിലൊന്ന് പിടിപ്പിച്ച് നന്നായിട്ടൊന്ന് എടുക്കാം. ഇനി ഇതൊന്ന് ആറി വരും, ആ സമയം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് ചെറിയ ബോൾസുകളായിട്ട് ഈ മസാലയെല്ലാം ഒന്ന് ഉരുട്ടിയെടുക്കണം. ഞാൻ ആ മസാലയെല്ലാം ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചീനച്ചട്ടി ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചൂടായിട്ട് വരുമ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ബോൾസ് എല്ലാം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്റർ ഡിപ്പ് ചെയ്തിട്ട് എണ്ണയിലോട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കാം. ഒത്തിരി വേവിച്ചെടുക്കണ്ട കേട്ടോ. ജസ്റ്റ് ഈ നമ്മൾ കോട്ട് ചെയ്തിരിക്കുന്ന മാവെല്ലാം ഒന്ന് ഫ്രൈ ആയിട്ട് വരുന്നിടം വരെ മതിയാവും. ഓൾറെഡി മസാലയെല്ലാം വെന്തിരിക്കുന്നതാണല്ലോ, അതുകൊണ്ടാണ്. ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിത് ഇങ്ങനെ തിരിച്ച് മറിച്ചിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം, അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. ഞാനിതെല്ലാം ഒന്ന് കോരി മാറ്റുന്നുണ്ട്. എന്നിട്ട് ബാക്കിയുള്ളതും ഇതുപോലെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. masala bonda ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ സെർവിങ് പ്ലേറ്റിലോട്ടൊന്ന് മാറ്റുകയാണേ. നല്ല കട്ടൻ കാപ്പിയുടെ കൂടെ കഴിക്കാൻ പറ്റിയൊരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. ഇതാ ഞാനിതൊന്ന് മുറിച്ച് കാണിക്കാം. നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ പുറത്തെ കോട്ടിങ്, നല്ല അകത്തെ മസാലയെല്ലാം നല്ലതായിട്ട് വെന്ത് നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യാൻ മറക്കല്ലേ.